Perinthalmanna പൊന്ന്യാങ്കുർശിയിലെ ഷെഡിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. ഈ സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. angadippuram സ്വദേശിയും പൊന്ന്യാങ്കുർശിയിൽ താമസിച്ചിരുന്നതുമായ ചെരപ്പറമ്പിൽ മുഹമ്മദ് ബിൻഷാദാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുഹമ്മദ് ബിൻഷാദ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരികമായുണ്ടായ ഗുരുതര പരിക്കുകളാണ് മരണത്തിന് കാരണമെന്ന് വ്യക്തമായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ബിൻഷാദിന്റെ സുഹൃത്തുക്കളും പൊന്ന്യാങ്കുർശി സ്വദേശികളുമായ മുള്ളൻമടക്കിൽ ഹാരിസ്, മടത്തൊടി നജീബുദ്ദീൻ എന്നിവരാണ് പ്രതികൾ. Perinthalmanna പോലീസ് ഇൻസ്പെക്ടർ NS രാജീവിന്റെ നേതൃത്വത്തിൽ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. മെയ് 3-ന് പ്രതികളുടെ പരിചയക്കാരനെ ബിൻഷാദ് ആക്രമിച്ചതിലുള്ള വിരോധത്താൽ രാത്രി പൊന്ന്യാങ്കുർശിയിലെ വർക്ക്ഷോപ്പിന് സമീപത്ത് വെച്ച് ഒന്നാം പ്രതി ബിൻഷാദിനെ ആക്രമിച്ചു. തുടർന്ന് രണ്ടാം പ്രതി നജീബുദ്ദീനെ വിളിച്ചു വരുത്തി രണ്ടുപേരും ചേർന്ന് നജീബുദ്ദീനെ കാറിൽ കയറ്റി perinthalmanna യിലെ ബാറിൽ പോയി മൂവരും മദ്യപിച്ചു. ശേഷം KSRTC ഡിപ്പോയ്ക്ക് സമീപം ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി. അവിടെ നിന്നും പൊന്ന്യാങ്കുർശി ദുബായ് പടി വരെയുള്ള യാത്രക്കിടയിലും മർദ്ദിച്ചു. ദുബായ് പടിയിൽ ഇറക്കിവിട്ടതായും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. തുടർന്ന് സമീപത്തെ ഗ്രൗണ്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ബിൻഷാദിനെ കാറിലെടുത്തു കയറ്റി ഇയാൾ താമസിച്ചിരുന്ന പൊന്ന്യാങ്കുർശിയിലെ ഷെഡിൽ കിടത്തി. പിറ്റേന്ന് രാവിലെ ബിൻഷാദ് എഴുന്നേൽക്കാതെ കിടക്കുന്നത് കണ്ട് കുഴഞ്ഞു വീണ് കിടക്കുന്നതായി കണ്ടതെന്ന വ്യാജേനെ perinthalmanna യിലെ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയുമായിരുന്നുവെന്നുമാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.